എന്താണ് വിശേഷങ്ങൾ?
വിശേഷമൊന്നുമില്ല.
എത്ര ഇവിടെ?
ഇവിടെ രണ്ട് രണ്ട് മാസത്തോളമായി.
രണ്ട് രണ്ട് മാസം.
രണ്ട് മാസത്തോളം
ആ ആ ആ
ചെറുവത്തൂർ നാട്.
ഇവിടെ ഇവിടെ kasaragod Cheruvathur തന്നെ.
ആ
ആ ആ അസുഖങ്ങൾ എന്തുണ്ടോ? ഇല്ല ഇല്ല.
അസുഖമൊന്നുമില്ല.
ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
മോനെ, നീ എവിടോ പൊയ്ക്കോ, ഉമ്മാനും ബാപ്പാനും വലിച്ചെറിഞ്ഞു പോരുതിട്ടാ. എന്നേക്കു ശാപാണടാ, നീ വളരൂല. മാത്രം മക്കളെ കൊണ്ട് നീ അനുഭവിക്കും, മക്കളെ കൊണ്ട് നീ അനുഭവിക്കും. നീ സൂക്ഷിക്കണം അത്. ഉമ്മാനെ വലിച്ചെറിയാതെ നിങ്ങൾ എവിടെയെങ്കിലും പൊയ്ക്കോളി, എവിടെ പോയി താമസിച്ചോളി, ഉമ്മാനെ വലിച്ചെറിയത്, ഉപ്പാനെയും വലിച്ചെറിയത്. ഞാൻ അത്രയും നിങ്ങളോട് പറയുന്നുള്ളൂ. വലിച്ചെറിഞ്ഞു പോയാൽ ശരിക്ക് പത്തരട്ടി മക്കളെ കൊണ്ട് നമ്മൾ അനുഭവിച്ചിട്ട് നമ്മൾ മരിക്കേണ്ടി വരും. ഇത് കളിയൊന്നല്ല. ഇന്നല്ലാഹ ലയുഅജ്ജിലു. ദീൻ പഠിപ്പിക്കുന്ന ഒരാശയമുണ്ട്. ചിലതൊക്കെ ആഖിറത്തിലേക്ക് നീട്ടിവെക്കും. ഉമ്മ ഒരു തുള്ളി കണ്ണീരൊടിക്കട്ടെങ്കിൽ ഇവിടെ നിന്ന് കിട്ടും അത്, എന്നിട്ടേ മരിക്കൂ. ആരെ കൊണ്ട്? നമ്മുടെ മക്കളെ കൊണ്ട് തന്നെ. ഞാൻ എൻ്റെ ഉമ്മാനെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മക്കളെ കൊണ്ട് നൂറരട്ടി കരയിപ്പിച്ചിട്ടേ എന്നെ മരിപ്പിക്കൂന്ന. അത് ചെറിയ വിഷയമൊന്നല്ല, അനുഭവിക്കും നമ്മള്. അള്ളാഹു കാക്കട്ടെ.
ഇർഫാൻ അറിയില്ലേ?
ആ
ആരാ
അതെ, അറിയില്ല.
ഇതാരാ? കണ്ണ് കാണുന്നുണ്ടോ?
കണ്ണ് കാണുന്നുണ്ട്.
ഉണ്ടോ?
ആ ഇല്ല.
മനസ്സിലായിട്ടില്ലല്ലേ? ഏ
ഞങ്ങളെ വക്കീലാണ്.
ഭക്ഷണമെല്ലാം ഇവിടെ വളർത്തുന്നതാ?
ഞങ്ങളെ അഡ്വക്കേറ്റാണ്.
അഡ്വക്കേറ്റോ? എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പോ? എൺപതൊക്കെ ആയോ?
ആ എഴുപത്തിരണ്ട് എഴുപത്തഞ്ചോളായി.
ഏ എഴുപത്തഞ്ച് വയസ്സ്. മക്കളോ?
മക്കൾ രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും.
ആ അവരൊക്കെ ആ
അന്നാ
അവർക്കറിയാം എവിടെയാണെന്നുള്ളത്?
അവർക്കറിയില്ല.
അറിയില്ല.
എൻ്റെ അനിയൻ എൻ്റെ അനിയൻ കൊണ്ടാക്കിയതാണ്.
ഒരു അനിയൻ കൊണ്ടുണ്ടാക്കിയതാണ്.
അതെ അല്ലേ?
ആ അനിയൻ തുരുത്തി മടക്കര, ചെറുവത്തൂർ മടക്കര.
എന്തോ ആവട്ടെ, നമുക്ക് വേണ്ടത് ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നെ എന്താ പറയുക, ദൈവം ഇവർക്ക് കൊടുത്തിട്ടുള്ള ഒരു ആയുസ് കഴിയുന്നത് വരെ നമുക്ക് ഇവരെ പൊന്നുപോലെ നോക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങളാൽ കഴിയുന്നത് എത്രയാണെങ്കിലും അത് തന്നേ പറ്റുള്ളൂ കേട്ടോ. നിർബന്ധിച്ച് വാങ്ങാമെന്ന് വിചാരിക്കേണ്ടെങ്കിലും ആ ഒരു സ്ഥാപനത്തിൻ്റെ ബിൽഡിങ് അതൊരു പിന്നെ ആറായിരം സ്ക്വയർ ഫീറ്റ് അല്ലേ പറഞ്ഞത്? ആറായിരം സ്ക്വയർ ഫീറ്റിലെ ഒരു സൗകര്യത്തോട് കൂടിയിട്ട് പിന്നെ എന്താ പറയുക, നിങ്ങളാൽ കഴിയുന്നത് കല്ലായിക്കോട്ടെ കമ്പി ആയിക്കോട്ടെ, ഇനി അതിന് ക്യാഷായിട്ടോ എന്താണെങ്കിലും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ കൊടുക്കുക. എൻ്റെ കൂടെ നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പേടിക്കില്ല, നിങ്ങൾ കൊടുക്കുന്ന ഒരു സംഖ്യ പോലും വേസ്റ്റായി പോകില്ല എന്നുള്ള ഉറപ്പ് ഞാൻ തരികയാണ്. അത്രയും വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ സ്ഥാപനം ഇതിൻ്റെ ആളുകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെപ്പോലെ തന്നെ ജനിച്ച് വളർന്ന ആളുകളാണ്. എല്ലാ സുഖ സൗകര്യത്തോടും കൂടിയിട്ട് മക്കളെയും കുടുംബത്തിലും എല്ലാം
ഇർഫാനും വരുന്ന സമയത്ത്
ആ അതുകൊണ്ട് കൈവിടരുത് ഇൻഷാ അല്ലാ. പിന്നെ ഇർഫാന, ഇത് എന്താ പറയുക, പിന്നെ ഇവരൊക്കെ ഒരുപാട് ആളുകൾ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് വന്നതാണ്. ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് വന്നതാണ്, നമ്മൾ തേടി പിടിക്കണതോ ശരിക്കും?
അല്ലല്ല, നമ്മൾ തേടി പിടിക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ ആയിട്ട്.
ഇല്ല.
എല്ലാവരും ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് വന്ന ആൾക്കാരാണ്.
ആ
അതായത് ഒന്നെങ്കിൽ കോടതി ത്രൂ ആയിട്ട്, അല്ലെങ്കിൽ ജനറൽ ഹോസ്പിറ്റൽ ത്രൂ ആയിട്ട്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ത്രൂ ആയിട്ട്, അല്ലെങ്കിൽ മെമ്പർ ത്രൂ ആയിട്ട്, അങ്ങനെയൊക്കെ വന്ന ആളുകളാണ്.
ആ ആ ആ
ഇവിടെ നമ്മളെ കൂടെ ഒരു മെമ്പർ ഉണ്ടായിരുന്നില്ലേ, അവരാണ് തുടക്കം കൊടി- കുറിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്.
ആ
നമ്മൾ തുടക്കം കുറിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ഇരിക്കുകയായിരുന്നു.
ആ ആ ആ
പക്ഷെ ആ സമയത്ത് ഇവരെ വാർഡിലൊരു ഉമ്മയുണ്ട്, ഉൾ- അകത്തുണ്ട്. അവർ ഒറ്റപ്പെട്ടിട്ടുണ്ട്. അവരിങ്ങോട്ട് കൊണ്ടുവരണം എന്ന രീതിയിൽ എന്ന് തുടങ്ങും എന്ന് തുടങ്ങും ചോദിച്ചുകൊണ്ട് നമ്മളങ്ങനെ ഒരു
ഇവിടെ ഫസ്റ്റ് വന്ന ആളിപ്പോൾ ഇവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ട്. ആ അസീസ് ഖാൻ എന്ന് പറയുന്ന ആളാണ് നമ്മൾ മനസ്സിലുണ്ടായ ഒരു വ്യക്തി.
ഉണ്ടല്ലേ? എവിടെ?
അവർ മരിച്ചു.
ആ മരിച്ചു.
ഇരുപത് വർഷമായി ഈ നാട്ടിൽ വന്ന് താമസിക്കുന്ന വ്യക്തിയായിരുന്നു.
ആ ആ
അവരൊക്കെ പിന്നെ സ- അങ്ങനെ കുടുംബം ഇല്ലാത്ത വ്യക്തിയല്ല, ഭാര്യയും മക്കളും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ
നാട്ടിൽ പോയി, പയ്യന്നൂരിലേക്ക് പോയി തിരിച്ച് വന്ന് എനിക്ക് പിന്നെ അത് ഒരു സ്റ്റോറി ഉണ്ട്, അതിപ്പോൾ പറഞ്ഞ് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യണമെന്ന്.
അല്ല അല്ല, ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട് കേട്ടോ.
ആ ഓരോരോ വ്യക്തിയുടെയും പിന്നിൽ ഓരോരോ
നമ്മൾ ഓരോരോ ഓരോരോ ചരിത്രങ്ങളുണ്ട്. നമ്മൾ ഞാൻ ഷെൽട്ടർ ഹോമിൽ ചെല്ലുമ്പോഴും കണ്ടൊരു കാഴ്ച. കാരണം നമ്മൾ എല്ലാം കൂടി മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ചില മറ്റു ഒരുപാട് ജീവിത കുടുംബ ആ കുടുംബ സാഹചര്യങ്ങളെ കൊണ്ടൊക്കെ വരുന്നവരുണ്ട് കേട്ടോ.
ഇൻസ്- ആ, സാഹചര്യം കൊണ്ടും ഇവിടെ എത്തിപ്പെട്ടവരുണ്ട്.
അത് ആദ്യമേ പറയാം, നമ്മൾ മാത്രം ഇവർ അവരെ മാത്രം അല്ലെ മക്കളെ മാത്രം കുറ്റപ്പെടുത്തല്ലേ മറ്റൊരു കുറ്റപ്പെടുത്തല്ല, ചില സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ആവണതാണ്. ഏതായാലും ഞങ്ങൾ എല്ലാവരും ഉറങ്ങായിരുന്നു കേട്ടോ, ഞാൻ വിളിച്ചെണീപ്പിച്ചതാണ് അല്ലേ?
ഇല്ലില്ല, ഞാൻ ഉറങ്ങില്ല.
ഏ
സാറവിടെ വർത്താനം പറയാനെ കേട്ട് കിടക്കുകയാണ് ഞാൻ.
കേട്ട് കിടക്കുകയാണ് അല്ലേ?
ആ
ആ ഞങ്ങൾ കാഴ്ച അല്ലല്ലേ?
ഇവർക്ക് കണ്ണ് കാണൂല.
കാഴ്ചയില്ല.
ആ ഞാൻ മലപ്പുറത്ത് നിന്നാണ്.
അതിപ്പോൾ രണ്ട് രണ്ട് മൂന്ന് കൊല്ലമായി ഇപ്പോൾ കണ്ണ് കാഴ്ചയില്ലാണ്ടത്.
ഉം.
ഇതിന് മുന്നേ കാഴ്ച ഉണ്ടായിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നില്ല. ഞാൻ കല്യാണമൊക്കെ കഴിച്ച് ഞാൻ തമിഴ്നാട്ടിലായിരുന്നു,
ആ ആ
തമിഴ് ടച്ച് ഉണ്ട്.
ആ ആ ആ ആ ആ അപ്പൊ തമിഴ് സ്വല്പം സ്വല്പമൊക്കെ അറിയൂ ഇപ്പല്ലേ?
തിരുപ്പൂരായിരുന്നേ. അപ്പോൾ ആ തമിഴ് നല്ല தெரியும்.
സ്വല്പ സ്വല്പല്ല, നല്ലതായിട്ടറിയും.
പിന്നെ ഇത് പേരാ പേരെന്തേനു?
ആ
പേര് ലക്ഷ്മണൻ.
ഏ ലക്ഷ്മണൻ.
ലക്ഷ്മണൻ,
ലക്ഷ്മണൻ.
എവിടെ?
കണ്ണൂർ.
കണ്ണൂർ. ഇവിടെ കുറെ ആയോ?
എട്ട് മാസമായി.
എട്ട് മാസമായില്ലേ?
നാളെ നാളത്തേക്ക്.
ആ ആ ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങുകയാണല്ലേ കേട്ടോ. ആ ഇതിപ്പം കിടപ്പിലായവർ തന്നെ അവർക്കൊക്കെ വാർദ്ധക്യ രോഗങ്ങളുണ്ടാവുമല്ലോ.
അതെ. ആ അവർക്കൊക്കെ എമർജൻസി വരുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണം, താലൂക്ക് താലൂക്കിലേക്ക് കൊണ്ടുവരണം.
ആ ആ ആ ആംബുലൻസ് ഉണ്ടോ സ്വന്തമായിട്ട്?
ആ ഇല്ല, നമുക്ക് അത് വൺ not എയ്റ്റിൽ വിളിച്ച് അങ്ങനെയാണ് പോകാറുള്ളത്.
ഇല്ല. ആ ആ ആ ആ ആ
ഇപ്പോൾ ഇൻ കേസ് എമ അത്യാവശ്യമാണെങ്കിൽ നമ്മൾ ഇവിടെ താലൂക്കിലേക്ക് പോകും. അവിടുന്ന് എന്തെങ്കിലും നിങ്ങൾ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും.
ഉം.
അല്ലാത്ത ഇപ്പോൾ സിസ്റ്റേഴ്സ് ഉണ്ട് ഇവിടെ, ഹോം നേഴ്സ് ഉണ്ട്.
ഉം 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 ഉം.
അവർ മറ്റേ B P daily daily checkup ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ ഒരു ട്രസ്റ്റ് trust ആയി ട്രസ്റ്റ് ആയിട്ടാണ് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ടോ?
ആ ട്രസ്റ്റായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
പക്ഷേ അത് ഇത് സൊസൈറ്റി ത്രൂ ആയിട്ട് വന്നതല്ല, നമ്മൾ ഭാര്യയും ഭർത്താവ് എന്ന രീതിയിലാണ്, നമ്മൾ പ്രൊപ്പറേറ്റർ എന്ന രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് തന്നെ.
ആ ആ ഓക്കെ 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 ഓക്കെ. ആ ആ ആ ആ ആ പേരെന്തേനു?
പളനിസ്വാമി.
പളനിസ്വാമി. ആ, മലയാളിയല്ല, അപ്പോൾ തമിഴ്നാട്ടിലാ?
തമിഴ്നാട്ടിലെ.
ആ, ഏതോ ആയിക്കോട്ടെ, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ അല്ലേ?
പിന്നെ ഭാസ്കരേട്ടൻ.
ആ, ഇതാണ് നമ്മളെ ഭാസ്കരേട്ടൻ. ഇപ്പൊ ഇക്ബാൽക്ക വന്ന ഇക്ബാൽച്ച വന്നപ്പോ പറഞ്ഞതാണ് ഭാസ്കരേട്ടൻ പുറത്തിങ്ങനെ നടക്കുകയായിരുന്നു അല്ലേ?
ഇല്ല, ഞാൻ രണ്ട് തുണി തിരുമ്പിയിട്ട് അവിടെ കൊണ്ടിട്ടിട്ട് ഇങ്ങ് വരുമായിരുന്നു.
ആ ആ ആ ആ
രണ്ട് തുണി തിരുമ്പി അവിടെ കൊണ്ടിട്ട്.
ആ. പിന്നെ വാഷ് മെഷീന് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വാഷിംഗ് മെഷീൻ കാര്യങ്ങളെല്ലാം ഒരെണ്ണേ ഉള്ളൂ.
എത്ര എണ്ണം ഉണ്ട്? ആ, ഒന്ന് രണ്ടെണ്ണം കിട്ടിയാൽ ആവശ്യമുണ്ട് അല്ലേ?
കിട്ടിയാൽ
ആ, എന്തൊക്കെ ഇർഫാനെ പറയാം, എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ സുമനസ്സുള്ള മനുഷ്യന്മാരെ, സത്യമായിട്ട് നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും. എന്തൊക്കെ നിങ്ങൾക്ക് ഇവിടെ ആവശ്യമില്ല ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാം, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇപ്പം അത്യാവശ്യമായിട്ട് ഇവർക്ക് ബെഡും സ്പേസും കാര്യങ്ങളും ഉണ്ട്.
ആ ആ
അത്യാവശ്യമായിട്ട് ഫുഡ് കാര്യങ്ങളും ഒരു കുറവില്ല.
കുറവില്ല.
നമുക്ക് ഇനി വരുന്നത് ആ പുതിയ ബിൽഡിങ്, ആ അത് ഒന്ന് ഇതായാൽ ഇവർക്കുള്ള സൗകര്യം അതിലുണ്ടാക്കി കൊടുത്താൽ മെച്ചപ്പെട്ട രീതിയിൽ നമുക്കിവരെ നോക്കാൻ പറ്റും.
ആ ബിൽഡിങ് ആ അതിന് ആ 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
അത്യാവശ്യ കാര്യങ്ങളിപ്പം എല്ലാം ഉണ്ട്. ഇവർക്ക് വേണ്ടത് എല്ലാ സൗകര്യങ്ങളും.
പണി തുടങ്ങാനായത്?
ഇനി നമുക്ക് മുന്നോട്ട് പണി തുടങ്ങണമെങ്കിൽ എന്തായാലും ഫണ്ട് റൈസിങ്ങിന് ആവശ്യമുണ്ടാവും.
ആ, അതെല്ലേ.
ആ ഇതുവരെ
ഒരു പത്ത് ചാക്ക് ഇഞ്ചി കൊടുക്കാൻ പറ്റുമോ? എനിക്ക് കൊടുക്കാൻ പറ്റുമോ? എത്ര എത്ര വരുന്നത്? മൂവായിരം എത്ര? മൂവായിരത്തഞ്ഞൂറോ? ഏ മൂവായിരത്തഞ്ഞൂറ്. പത്ത് ചാക്കിന് ഞാൻ ഞാൻ തരാം. ഏ ഒരു ഇരുപത് ചാക്ക് സിമെൻറ്റ് നമ്മൾ കൊടുക്കാം അല്ലേ? കേട്ടോ ഇർഫാനെ, ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ആഷിറുണ്ട് എൻ്റെ കൂടെ, kasaragod തന്നെയാണ് അവർ. ഒരു ഇരുപത് ചാക്ക് സിമെൻറ്റ് ഞാൻ എൻ്റെ വക തരാം കേട്ടോ. ഏ ഇത് ഞാനൊരു തുടക്കം കുറിക്കാണ്. കാരണം നിങ്ങളാരും കൈവിടൂല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ എൻ്റെ സുമനസ്സുകളായിട്ടുള്ള പ്രേക്ഷകർ മുന്നിൽ പറയണത്. കാരണം ഇതൊക്കെ നമ്മളെപ്പോലെ ഗംഗേട്ടനാണെങ്കിലും ലക്ഷ്മണനാണെങ്കിലും പിന്നെ പിന്നെ എന്താണ് ഹംസക്കയാണെങ്കിലും എല്ലാവരും മനുഷ്യരാണ്. നമ്മളൊക്കെ നിങ്ങളൊക്കെ ചേർത്ത് നമ്മളൊക്കെ എന്തിനു സമ്പാദിക്കണില്ലേ? ഇവിടെ വർഷങ്ങളായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം എത്ര പേരെ ടോട്ടൽ ഉള്ളത് ഇർഫാന?
മുപ്പത്തഞ്ച് പേരുണ്ട്.
മുപ്പത്തഞ്ച് പേര്. Okay okay okay. അത് തുടക്കത്തിലൊന്നല്ല, ഇപ്പം ഇങ്ങനെ ഇപ്പം ഗംഗേട്ടൻ വന്നിട്ട് രണ്ട് രണ്ട് മാസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ?
ആ ആ അതെ. പിന്നെ ഉണ്ടായ രണ്ട് മൂന്ന് പേര് ക്രിട്ടിക്കലായിരുന്നു. രണ്ട് മൂന്ന് പേര് മരിച്ചു.
മരിച്ചു.
ആ രണ്ട് മൂന്ന് പേരല്ല, ആ മിനിഞ്ഞാന്ന് ഒരാൾ മരിച്ചു.
ആ ആ ആ അതങ്ങനെ മരണപ്പെടുകയാണെങ്കിൽ പിന്നെ പൊതു ശ്മശാനത്ത് കൊണ്ടുപോയി ചെയ്യണത് അതോ
നമ്മൾ ആദ്യം അവർക്ക് റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ അവരെ വിളിച്ചറിയിക്കും. ഇൻ കേസ് അവർ കൊണ്ടുപോകാൻ ഇത് വില്ലിങ് ആണെങ്കിൽ കൊണ്ടുപോകുന്നുണ്ട്.
വിളിച്ചറിയിക്കും? ആ
അല്ലാത്തവർ പൊതു ശ്മശാനത്തും നമ്മൾ അടക്കം ചെയ്യുന്നുണ്ട്.
കൊണ്ടുപോയിട്ട് ആ ആ ആ
പിന്നെ നമ്മൾ ഇവിടെ പള്ളിയുണ്ട്. അങ്ങനെ റിലീജിയസ് വൈസായിട്ട് അവരെങ്ങനെ അതിനനുസരിച്ച് അങ്ങനെ അങ്ങനെ നമ്മൾ ഓഫീസിലെത്തിയിരിക്കുക.
എങ്ങനെയാണോ അതിനനുസരിച്ച് അവർ മത മതാചാരം പ്രകാരം അല്ലേ? ഓക്കെ. എന്താ വിശേഷം?
ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഒരു കൊല്ലവും മൂന്ന് മാസമായി വന്നിട്ടിട.
ആ,
ആ
ഇതിപ്പോ ഒരു ഓഫീസിലാണ് അല്ലേ?
ഇത് ഓഫീസിൽ
ആ
ഓഫീസ് റൂം തൽക്കാലം ബെഡിട്ടൊക്കെയാണ്.
കിടക്കണ്ട, ഇവിടെ കിടന്നു പോയിട്ട്.
അമ്മ ഇവിടെ എവിടെയായിരുന്നു അപ്പോൾ താമസം? ആദ്യം എവിടെയായിരുന്നു? മക്കളുടെ കൂടെ ആയിരുന്നോ?
മക്കളൊന്നും
മക്കളൊന്നുമില്ല, ആർക്കും കല്യാണം കഴിച്ചിട്ടില്ല.
ആരുമില്ല, കല്യാണം കഴിച്ചിട്ടില്ല.
ബിരിക്കളം പരപ്പാറിഞ്ഞ അറിയാമോ ഓന്? ബിരി Perappa Kasaragod തന്നെ.
ഉം, ഉം, ഉം.
അറിയാവോ?
ഇല്ല, ഞാൻ മലപ്പുറത്താണ്, എനിക്ക് അങ്ങനത്തെ സ്ഥലങ്ങൾ.
Kasaragod
ഓ, അന്നേരം അറിയില്ല.
ആ ഉം.
മലപ്പുറത്ത് നിന്ന് വന്നത്.
നമ്മ ബിരിക്കളം പരപ്പ.
ഉം. അപ്പോൾ അല്ല, ആങ്ങളാരുടെ കൂടെ ആയിരുന്നു താമസം അപ്പോൾ?
എല്ലാ ആ അനിയത്തിയുടെ അച്ഛനമ്മയും ഉണ്ടാകുമ്പോൾ അച്ഛനമ്മേടെ ഒന്നിച്ച് അവർ കുടുംബ സ്വത്തെല്ലാം വിറ്റിട്ട് എല്ലാവരും പോയിട്ടാകുമ്പോൾ പിന്നെ ഞാൻ ഒറ്റപ്പെട്ടു.
ഉം. ഉം, ഉം. നിങ്ങൾ ഒറ്റപ്പെട്ട്.
അങ്ങനെ വീണതിന് വേനെ എന്നിട്ട് ഓപ്പറേഷൻ ചെയ്ത്.
ഉം, ഉം. നട്ടല്
ഇല്ല, ഇവിടെ ഈ തൊടേടെ ഇവിടെ.
ആ കമ്പിട്ടോ? ആ ആ ആ ആ.
അതാണ്, അതും കൊണ്ടേ നടക്കാൻ.
ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇതിന് പോവേ.
ആ, അതെ,
വാക്കറിൽ.
ഉം.
പോവും ഞാൻ.
അതിന് പോൽക്ക് എല്ലാം എല്ലാ ടോയ്ലറ്റൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
ആ, അതിന് വേണ്ട ഇവർക്ക് വേണ്ട യൂറോപ്യൻ ക്ലോസറ്റും മറ്റേ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്തിട്ടുണ്ട്, റാമ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ. ഉം. ഉം. പിന്നെ ആ അത് ചോദിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ. ഇൻഷാ അള്ളാ. ഇതൊരു വീട് വാങ്ങിച്ചിട്ടാണ്, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. അപ്പം ആളുകളെ നമുക്ക് താമസിപ്പിക്കാനുള്ള സൗകര്യക്കുറവ് കൊണ്ടാണ് ഇത് അഡീഷണലായിട്ട്, ഇല്ലേ ഇർഫ, ഇത് അഡീഷണലായിട്ട് കൊണ്ടുവന്നതാണ്.
ആ, അഡീഷണലായിട്ട്. ആ ആ
ഈ പിന്നെ അങ്ങോട്ട് ഇത് ഒരു ബോർഡൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ടാണ്. ആ, പേരെന്തേനു?
ഇത് പാലിയ.
പേര് സിദ്ദീഖ്.
സിദ്ദീഖ്. ആ ആ എന്താ കയ്യിനൊക്കെ പറ്റി?
ട്രെയിൻ ട്രെയിന് ഇവിടുന്ന് ഹൊസങ്കടിയില്ലേ, ഹൊസങ്കടി അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത് പറ്റിയത് ട്രെയിന്.
ട്രെയിന്. ആ, ഒസങ്കടി. ആ, ട്രെയിൻ അടിച്ചു. ആ ആ, ആ.
അങ്ങനെ ഇവിടെ അപ്പോൾ ആട് മേയ്ക്കുന്ന ഒരാൾ കണ്ടിട്ടാണ് എന്നെ ഇവിടുന്ന് വീട്ടിലേക്ക് അങ്ങനെ ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിൻ്റെ ഇവിടെ ഫാദർ മുള്ളേഴ്സ് മംഗള അവിടത്തേക്ക് കൊണ്ടുപോയി.
എടുത്തു വന്നത് അല്ലേ? ഉം. ഉം. ഇപ്പൊ ആരോഗ്യം ഓക്കെയാണ്, ഹെൽത്ത് ഓക്കെയാണ് അല്ലേ?
കാല് നടക്കാൻ പറ്റില്ല, ഇതുപോലെ സാറ് നിൽക്കുന്ന പോലെ നിൽക്കാൻ പറ്റില്ല.
ആ ആ ആ ആ. അതല്ലേ? ആ ആ ആ ആ.
രണ്ട് കാലും.
ഇതെന്ത് പേരെന്തേനു?
അദ്ദേഹത്തിൻ്റെ
വിളിച്ചല്ലേ ഇപ്പോ?
അവര്
സുരേഷ്
സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടാ, കിടക്കന്നെയാണോ?
സുരേഷ്
ആ
ആ, ചെറിയ മാനസിക പ്രയാസമുള്ള ഒരാളാണ്.
മാനസിക മാനസിക പ്രയാസം.
ആ ആ ആ ആ.
ഇവർ ബെറ്ററാണ്. ഇപ്പോൾ വരുന്ന സമയത്ത് ഇങ്ങനെ നല്ല യൂറിൻ യൂറിൻ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്,
ഉം, ഉം, ഉം.
അത്
അതൊക്കെ ഇപ്പോൾ എടുത്ത്.
പരമാവധി ഈ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ടേ, ആ, സുമനസ്സുകളായിട്ടുള്ള നല്ലവരായിട്ടുള്ള ആളുകൾക്ക് വീഡിയോ എത്തുന്നതൊക്കെ ഷെയർ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സ്ഥാപനത്തിലെ ബിൽഡിങ്ങും കാര്യങ്ങളും നമുക്കിനി വിജയിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഉള്ളവരെ വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, ഇതിനൊക്കെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ.
സാറേ, എനിക്ക് എത്രയും പെട്ടെന്ന് ഇത് സാറ് നിൽക്കുന്ന പോലെ നിന്ന് കിട്ടിയാലും മതി.
ഉം, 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 ഉം.
ഇത്രയും വളരെ ബുദ്ധിമുട്ടാണ് എനിക്ക്. രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ്
ഉം, ഉം. അവര് വരാറുണ്ടോ?
വരാറില്ല. അവരെ ഇങ്ങനെ പറയും, അയച്ചിന് വാട്സപ്പിൽ.
എങ്ങനെ ഫോട്ടോ ഒക്കെ?
പിന്നെ വേറെ ആൾ വേറെ ആളുടെയൊക്കെ പറഞ്ഞു പോകുന്നത്.
ഉം. ഇവിടെ എത്രയായി ഇപ്പോൾ വന്നിട്ട്?
ഇവിടെ ഇപ്പോൾ സെവൻ മന്ത്സ് ആയിട്ടുണ്ടാവും.
ഉം, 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 ഉം. ഓക്കെ ഒക്കെ ശരിയാവും കേട്ടോ, റെഡിയാക്കാം കേട്ടോ.
എൻ്റെ കാലിൻ്റെ മെയിൻ നിൽക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ആ ആ ആ ആ, ആ, ആ.
ഇവിടെ വന്നപ്പോൾ അത് കുറച്ച് കൂടിയെന്ന് തോന്നുന്നില്ല
ഉം, ഉം, ഉം. ബാ.
എനിക്കൊന്ന്.